നമസ്തേ നമസ്തേ. അപ്പോൾ യേശു യേശുവിൻ്റെ ശിഷ്യന്മാരെ ഒന്നും പഠിപ്പിച്ചില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം യേശു പലതും പഠിപ്പിച്ചു. യേശുവിൻ്റെ ശിഷ്യന്മാരൊക്കെ മീൻപിടുത്തക്കാരാണ്, ഗലീലി നിവാസികളാണ്. ഗലീലി എന്ന് പറഞ്ഞാൽ സീ ഓഫ് ഗലീലി, ആ ഗലീലി കടലിൽ മീൻ പിടിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ കഴിച്ചിരുന്ന ആഹാരം എന്ന് വെച്ചാൽ മീനാണ്. അപ്പോൾ അവരെ കൈ കഴുകാണ്ട് ഭക്ഷണം കഴിക്കാൻ യേശു പഠിപ്പിച്ചു. യേശു അങ്ങനെ അവർക്കൊരു നല്ലൊരു മാതൃകയായി മാറി. അപ്പോൾ ഒരിക്കൽ മാർക്കോസിൻ്റെ പുസ്തകം ഏഴാം അധ്യായം അത് തുടങ്ങുന്ന തന്നെ ജെറുസലേമിൽ നിന്ന് കുറച്ച് ആൾക്കാർ യഹൂദർ വന്ന് യേശുവിനോട് ചോദിച്ചു, നിൻ്റെ ശിഷ്യന്മാർ എന്താണ് ഈ ഇത്ര വൃത്തികെട്ടവന്മാരായി പോയത്, കൈ കഴുകാണ്ടുള്ള ഇവറ്റകൾ തിന്നണേന്ന്. അപ്പോൾ യേശു പറഞ്ഞ, നിങ്ങൾ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്ന, ഈ പാരമ്പര്യമായിട്ട് എന്ത് ബന്ധം? പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്ന ആൾക്കാരാണെന്ന്. പാരമ്പര്യമായിട്ടല്ല ഇതിന് ബന്ധം, ഇതിന് ഹൈജീനുമായിട്ടാണ്, ശുദ്ധിയുമായിട്ടാണ് ബന്ധം. നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ വീട്ടിൽ വരുമ്പോൾ കൈ കഴുകും, കാല് കഴുകും. അതൊക്കെ യഹൂദർ ചെയ്യുമായിരുന്നു. അതാ ഇവിടെ മാർക്കോസിൻ്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ തന്നെ അത് പറയുന്നുണ്ട്. യഹൂദർ വീ പുറത്തുനിന്ന് വീട്ടിലേക്ക് വരുമ്പം അവർ കൈയും കാലൊക്കെ കഴുകുന്നു. അപ്പോൾ അത് ദേഹശുദ്ധിയുമായിട്ടാണ് ബന്ധം, ആ മനസ്സുമായിട്ട് ബന്ധമൊന്നുമില്ല അതിന്. ശരീരം ശുദ്ധിയായി കീപ്പ് ചെയ്യുക, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകുക, അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാരെ യഹൂദർ. പക്ഷേ യേശു വന്നിട്ട് അവരെ വൃത്തികെട്ടവരാക്കി മാറ്റി. അപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർ കൈ കഴുകാണ്ട് ഭക്ഷണം കഴിക്കണം, ആ അഴുക്ക് കൈ കൊണ്ട് മീൻ കഴിക്കണം. അത് കണ്ടപ്പോൾ യഹൂദർ അതിനെക്കുറിച്ച് വിമർശിച്ചു. അപ്പോൾ യേശു പറയാനാണ് യഹൂദരോട് അവസാനം, പുറത്തുനിന്ന് ഉള്ളിലേക്ക് പോകുന്ന ഒന്നും ഒരു മനുഷ്യനെ അശുദ്ധനാക്കാൻ കഴിയില്ല. ശാരീരിക അശുദ്ധി മാറി ഇപ്പോൾ മാനസിക അശുദ്ധിയെക്കുറിച്ചാണ് യേശു പറയണത്. ഇനി മാനസിക അശുദ്ധിയാണെങ്കിലും പുറത്തുനിന്ന് ഉള്ളിലേക്ക് പോകുന്നതാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. കാരണം നമുക്ക് കുട്ടിക്കാലം ഉണ്ടല്ലോ, കുട്ടിക്കാലത്ത് നമ്മുടെ ഒരു വ്യത്യാസം, നമ്മൾ നിഷ്കളങ്കരായിരുന്നില്ല. എല്ലാ കുട്ടി എല്ലാ മനുഷ്യരും, ആ അഡോൾഫ് ഹിറ്റ്ലർ ആണെങ്കിലും ജോസഫ് സ്റ്റാലിൻ ആണെങ്കിലും ആരാണെങ്കിലും എത്ര വലിയ നീചനായിട്ടുള്ള മനുഷ്യനായിരുന്നെങ്കിലും പിൽക്കാലത്ത് അവരുടെ ഒരു കുട്ടിക്കാലം ഉണ്ടല്ലോ, ശൈശവം, ബാല്യം, അതിലൊക്കെ അവർ നിഷ്കളങ്കരല്ലേ. പക്ഷേ യേശു പറയുന്നത് മനുഷ്യനെ അശുദ്ധനാക്കുന്നത് അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതായത് മനുഷ്യർ സ്വതവേ പിഴകളാണെന്നാണ് യേശു പഠിപ്പിക്കുന്നത് പഠിപ്പിക്കണതാണ്. യേശുവിൻ്റെ പഠിപ്പിരെങ്ങനെയുണ്ട്? അതായത് യേശു ഒരു ഗുഡ് ടീച്ചറല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ഗുഡ് ടീച്ചർ ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം കുട്ടികളുണ്ടല്ലോ, യേശു തന്നെ പറയുന്നുണ്ട് കുട്ടികളെ തടയരുത്. ഒരിക്കൽ കുട്ടികൾ യേശുവിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ശിഷ്യന്മാർ തടയും. അപ്പോൾ പറയും അവരെ തടയരുത്, സ്വർഗരാജ്യം ഇവരെ പോലുള്ളവരുടേതാകുന്നു എന്ന് പറയും. അതായത് അതിൻ്റെ അർത്ഥം എന്താണ്?
ഡബിൾ മീനിങ് ആണ് പലതും ഉദ്ദേശിക്കുക. കുട്ടികളെന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും, നൈവാണ് അവർ. അങ്ങനെ അതാ ഉദ്ദേശിച്ചത്, അതാ ആ അർത്ഥത്തിലാണ് യേശു ഉദ്ദേശിച്ചത്. പക്ഷേ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. അതായത് കുട്ടികളെന്ന് പറഞ്ഞാൽ നിഷ്കളങ്കരാണ്. അപ്പോൾ നിഷ്കളങ്കമായ മനസ്സുള്ളവർക്കാണ് സ്വർഗ്ഗരാജ്യം, അങ്ങനെ ഒരർത്ഥമുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇനി യേശു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇസ്രായേലിലെ പിതൃശൂന്യം പറഞ്ഞിട്ട് വേണോ നമ്മൾ കാര്യങ്ങൾ അറിയാനായിട്ട്? നമുക്ക് നമ്മുടെ ജീവിതാനുഭവത്തിൽ നിന്ന് നമുക്കറിയാൻ പാടില്ലേ? നമുക്കൊരു കുട്ടിക്കാലം ഉണ്ടായിരുന്നില്ലേ? ഇവ എൻ്റെ കുട്ടിക്കാലം പറയണമെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് കുളമുണ്ട്, പിന്നിൽ വലിയ കുളമുണ്ട്. അപ്പോൾ അവിടെ ഈ ഹെലികോപ്റ്റർ പോലുള്ള തുമ്പി വരും. തുമ്പി നേരിയ ഇതായിരുന്നു, നേരിയ തുമ്പിയാണ്, പക്ഷേ വലിയ ചിറകുമാണ്. അപ്പോൾ അതിനെ പിടിക്കാനായിട്ട് നമ്മൾ പോകുമായിരുന്നു പണ്ട് കാലത്ത്, കുട്ടിക്കാലത്ത്, ആറ് വയസ്സ് ഏഴ് വയസ്സൊക്കെയുള്ള സമയത്ത്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമുക്ക് വേറെ ദുഷ്ചിന്തകളൊന്നുമില്ല, യാതൊരു ഇതുമില്ല, ഒരു കുഴപ്പമില്ലായിരുന്നു. അത് എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. അവരുടെ കുട്ടിക്കാലം ശൈശവവും ബാല്യവും അവിടെ യാതൊരു മിസ്റ്റേക്കും വരുന്നില്ല. കൗമാരത്തിലാണ് മോശമായ ചിന്തകളൊക്കെ വരുന്നത്. അതും നമ്മൾ വളരുന്ന സാഹചര്യം പോലെ ഇരിക്കും, വളരുന്ന സാഹചര്യം പോലെ ഇരിക്കും. നല്ലൊരു എൻവയോൺമെൻറ്റിലാണ് നമ്മൾ വളരുന്നതെങ്കിൽ നമ്മൾക്ക് മോശം ചിന്തകൾ വരില്ല. അതേസമയം കുറേ ക്രിമിനൽസിൻ്റെ കൂടെയാണ്, ഇപ്പോൾ ഒരു ചേരിയിലൊക്കെയാണ് വളരണമെങ്കിൽ പെട്ടെന്ന് നമ്മൾ വഷളായി പോകും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ഉള്ളിലേക്ക് പുറത്തുനിന്നാണ് ചീത്ത കാര്യങ്ങൾ വരുന്നത്, അല്ല നമ്മുടെ ഉള്ളിൽ നിന്ന് സ്വയം വരുന്നതല്ല, നാച്ചുറലായിട്ട് വരുന്നതല്ല, അത് പുറത്തുനിന്ന് ഉള്ളിലോട്ട് കയറുകയാണ് ബാഡ് തോട്ട്സ്. അതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ടാണ് കുട്ടികൾക്ക് ബാഡ് തോട്ട്സ് ഇല്ലാത്തത്. യേശു പറയുന്നത് പോലെ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നാണ് സകല തിന്മകളും വരുന്നതെങ്കിൽ കുട്ടികൾ ആ തിന്മ കാണണ്ടേ? കുട്ടികൾ മനുഷ്യരല്ലേ, മനുഷ്യ കുട്ടികളല്ലേ? പക്ഷേ അത് മറച്ചു വെച്ചുകൊണ്ട് യേശു മനുഷ്യൻ പാപിയാണെന്ന് വരുത്തി തീർക്കാൻ നോക്കണേ. അതാണ് യേശുവിൻ്റെ ഉദ്ദേശം. ഏ മനുഷ്യൻ പാപിയാണെന്ന് സമ്മതിച്ചാലല്ലേ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ യേശുവിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. മനസ്സിലാണ്ടോ? യേശു മനുഷ്യനെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കുരിശിൽ മരിച്ചു. യേശുവിൻ്റെ കുരിശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് മനുഷ്യരുടെ പാപങ്ങളൊക്കെ കഴുകിക്കളഞ്ഞു എന്നാണല്ലോ ക്രിസ്ത്യൻ വിശ്വാസം. എന്ത് നല്ല വിശ്വാസം അല്ലേ? യേശുവിൻ്റെ രക്തം കൊണ്ട് സകലരുടെയും പാപം കഴുകിക്കളഞ്ഞത്രേ. അതാണ് ഈ കുഞ്ഞാടുകൾ വിശ്വസിക്കുന്നത്. ഇതുപോലൊരു ഭ്രാന്തുണ്ടോ? എന്തെല്ലാം പാപങ്ങൾ മനുഷ്യർ ചെയ്യുന്നു, എന്തെല്ലാം പാപങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ അഡോൾഫ് ഹിറ്റ്ലർ തന്നെ യഹൂദരെ ലക്ഷക്കണക്കിന് പേരെ കൊന്നു, ഗ്യാസ് ചേമ്പറിലിട്ട്. അത് തുണിയൊക്കെ മാറ്റും, തുണി ഊരിയെടുക്കും, എന്നിട്ട് നഗ്നരായിട്ടാണ് കയറ്റണത്. എന്നിട്ട് ഈ വിഷപ്പുക ശ്വസിച്ച് അവർ മരിക്കും. കുട്ടികളും സ്ത്രീകളും ഒക്കെ മരിക്കും. ഈ മഹാപാപം യേശു എങ്ങനെയാണ് യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകിക്കളയണം? എങ്ങനെയാണ് എങ്ങനെ കഴുകിക്കളയും? Every action has an equal and opposite reaction. അതാണ് സത്യം. അല്ലാണ്ട് നിങ്ങളൊരു പത്ത് പേരെ കൊന്നു കഴിഞ്ഞാൽ, ഞാൻ കുരിശിൽ കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പാപം ഇല്ലാണ്ടാവും? ഇല്ലാണ്ടാവും. എങ്ങനെ ഇല്ലാണ്ടാവും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും പോലും ആലോചിക്കാനുള്ള ബുദ്ധി, സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത ആൾക്കാരാണ് ഈ വിശ്വാസികളെന്ന് പറയുന്നവർ. മനസ്സിലാക്കണം, എന്തൊരു ദുരവസ്ഥയാണെന്ന് മനസ്സിലാക്കണം. മനുഷ്യൻ്റെ ഒരു അധപ്പതനെ.
ഇത് നമ്മൾ തിരിച്ചറിയണം, ഇത് കംപ്ലീറ്റ് റോങ്ങാണ്. അങ്ങനെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള ഒരു രക്ഷകനില്ല. പാപം ചെയ്യാതിരിക്കുക, അത് തന്നെയാണ് രക്ഷ. അല്ലാണ്ട് നിങ്ങൾ പാപം ചെയ്തിട്ട് ഞാൻ മരിച്ചാലോ, അല്ല ഞാൻ പാപം ചെയ്തിട്ട് നിങ്ങൾ മരിച്ചാലോ എൻ്റെ പാപം ഇല്ലാണ്ടാവില്ല, നിങ്ങളുടെ പാപം ഇല്ലാണ്ടാവില്ല. ഇപ്പം ഞാനൊരു പതിനായിരം രൂപ ഒരാളെ വഞ്ചിച്ച് എൻ്റെ കീശയിലാക്കി, നിങ്ങൾ കുരിശിൽ കയറി മരിച്ചു. അപ്പോൾ ഞാൻ ഈ വഞ്ചിച്ച ആൾക്ക് പതിനായിരം രൂപ കിട്ടും? ഇല്ലല്ലോ. പിന്നെ എങ്ങനെ എൻ്റെ പാപം തീരും? എങ്ങനെ തീരും പാപം? അങ്ങനെ എത്രയോ കോടിക്കണക്കിന് രൂപ ഇപ്പോൾ ഓരോരുത്തർ ഈ കോർപ്പറേറ്റ് കള്ളന്മാർ അവന്മാർ കോടികളല്ലേ മുക്കണത്, മനുഷ്യന്മാരെ വഞ്ചിച്ചുണ്ടാക്കണ കാശല്ലേ അത്. യേശു കുരിശിൽ കയറിയോണ്ട് അവരെ പാപം തീരൂ? ബൈബിള് പറയുന്നത്, യേശു പറയുന്നത് മനുഷ്യരുടെ സകല പാപങ്ങളും യേശു പുറത്തു തരുമെന്നാണ് പറയണത്. അതെങ്ങനെ ശരിയാവണത്? ഇപ്പോൾ ഒരാൾ മറ്റൊരാളുടെ സഹോദരിയെ ബലാത്സംഗം ചെയ്തു. യേശു ഈ ബലാത്സംഗം ചെയ്ത ഈ മഹാപാപിയുടെ പാപം യേശു പുറത്തു കൊടുത്തു. അപ്പോൾ ആ സഹോദരിക്ക് അത് നീതിയാണോ? നീതിയാണോ? അല്ലെങ്കിൽ ആ സഹോദരനെ നീതിയാണോ? യേശു പാപം പുറത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ ശരിയാവും? ആ പാപം ചെയ്ത ആൾ അതിന് ശിക്ഷ അനുഭവിക്കുകയാണ് വേണ്ടത്. അവിടെയാണ് അത് ശരിയാവുന്നത്. അല്ലാണ്ട് യേശു ഇങ്ങനെ തല്ലിക്കൊന്നുകൊണ്ട് പാപം ഇല്ലാണ്ടാവുന്നില്ല. പക്ഷേ ഈ കുഞ്ഞാടുകൾ വിശ്വസിക്കണ ഇതാണ്, യേശു വന്നത് മനുഷ്യരുടെ പാപങ്ങളിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. യേശു കുരിശിൽ മരിച്ചു കഴിഞ്ഞപ്പോൾ മനുഷ്യരുടെ പാപങ്ങളെല്ലാം ഇല്ലാണ്ടായി എന്നാണ് പറയണത്. അങ്ങനെയാണെങ്കിൽ ഇവരെന്തിനാണ് മനുഷ്യരെ മാമോദീസ മുക്കണത്? എന്തിനാണ്? യേശു പറയുന്നുണ്ടല്ലോ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ലോകത്തിലെ സകല ജനതകളെ മാമോദീസ മുക്കാൻ പറയണത് എന്തിനാണ്? മത്തായിയുടെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം അവസാനത്തെ വചനം യേശുവിൻ്റെ. എന്തിനങ്ങനെ പറയണം? യേശു മരിച്ചപ്പോൾ തന്നെ പാപങ്ങളൊക്കെ പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടിയെന്നല്ലേ പറയണത്. പിന്നെ എന്തിനാണ് മാമോദീസ മുക്കണത്? എന്തിനാ മാമോദീസ മുക്കണത്? അപ്പോൾ മാമോദീസ മുക്കിയാലേ ക്രിസ്ത്യാനിയാവുള്ളൂ. എന്താ തട്ടിപ്പെന്ന് പറയുക? ലോകം മുഴുവനും സകലജാതി മനുഷ്യരും ക്രിസ്ത്യാനികളാക്കി. പിന്നെ ഇസ്ലാം പറയുന്നതാകട്ടെ, ദീൻ മുഴുവനും അള്ളാഹുവിനാകുന്നതുവരെ നിങ്ങൾ ജിഹാദ് ചെയ്യാനാ പറയണം, വെട്ടിക്കൊല്ലാനാ പറയണ ആൾക്കാർ. എല്ലാവരും എല്ലാ മനുഷ്യരും ഇസ്ലാം മതവിശ്വാസികളാകുന്നതുവരെ. ഇവിടെയാണെങ്കിൽ സകലജാതി മനുഷ്യരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാമോദീസ മുക്കി ക്രിസ്ത്യാനിയാക്കുവിൻ. അവർ രണ്ടും പറയുന്ന ഒരു കാര്യം തന്നെയല്ലേ? ഇതെങ്ങനെ സാധിക്കും? ഒരാൾക്ക് ഒരേ സമയത്തിൽ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുവുമായിരിക്കാൻ സാധിക്കില്ല, സാധിക്കില്ല. നമ്മുടെ മതേതര ഗുരുക്കന്മാർ കള്ളസ്വാമിമാരൊക്കെ പറയും സാധിക്കുമെന്ന് പറയും, പക്ഷേ അത് സാധിക്കില്ല. കാരണം അടിസ്ഥാനപരമായിട്ട് ഹിന്ദുമതവും ഇസ്ലാമും ക്രിസ്തുമതവും ഒക്കെ വിശ്വസിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാന പ്രമാണങ്ങൾ അത് തമ്മിൽ പരസ്പര വിരുദ്ധമാണ്. ഇപ്പോൾ മുസ്ലിം എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാണ്ട് വേറെ ദൈവമില്ല, ദൈവത്തിന് പുത്രന്മാരില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് മുസ്ലിം. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, ലോകരക്ഷകനാണ്.
അങ്ങനെ വിശ്വസിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. പിന്നെ ഈ രണ്ടുപേരുടെയും ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന വിഗ്രഹാരാധനയാണ് അവരുടെ ദൈവം ഏറ്റവും വെറുക്കുന്ന പാപം എന്നാണ് പറയുന്നത്. വിഗ്രഹാരാധന പാടില്ല, വിഗ്രഹാരാധകർ വിഗ്രഹാരാധകരെ നരകത്തിൽ പോകുന്ന പുതിയ നിയമത്തിലും പറഞ്ഞിട്ടുണ്ട് വെളിപാട് പുസ്തകത്തിൽ. പക്ഷേ ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിഗ്രഹമുള്ള യേശുവിൻ്റെ വിഗ്രഹം ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് വലിയ ഫ്രോഡാണെന്ന് ആലോചിച്ച് നോക്ക്. മറിയയുടെ വിഗ്രഹം എല്ലായിടത്തും മറിയുടെയും യേശുവിൻ്റെ വിഗ്രഹമല്ലേ? കത്തോലിക്കർ വിഗ്രഹാരാധ ഏറ്റവും വലിയ വിഗ്രഹാരാധകർ ഇന്ന് കത്തോലിക്കരല്ലേ ക്രിസ്ത്യാനികളിൽ. മുസ്ലിങ്ങളാവട്ടെ അവർ വിഗ്രഹാരാധനയില്ല, പക്ഷേ വിഗ്രഹാരാധന പാപമാണെന്നാണ് അവർ അവർ ഗ്രന്ഥത്തിൽ പറയുന്നത്, അതാണ് അവർ വിശ്വസിക്കുന്നത്. യേശു ദൈവപുത്രനല്ല എന്നും അവരുടെ ഗ്രന്ഥത്തിൽ പറയുന്നു, അതും അവർ വിശ്വസിക്കുന്നു. അപ്പോൾ ക്രിസ്തു മതവിശ്വാസവും ഇസ്ലാമിക മതവിശ്വാസവും തമ്മിൽ ഭിന്നമായില്ലേ? അടിസ്ഥാനപരമായിട്ട് തന്നെ തെറ്റില്ലേ? പിന്നെ ഒരാൾ പറയുന്നത് വെള്ളിയാഴ്ചയാണ് പുണ്യ ദിവസം എന്നാണ് പറയുന്നത്, ക്രിസ്ത്യാനി പറയുന്നില്ല ഞായറാഴ്ചയാണെന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പിന്നെ ഒരു മനുഷ്യന് ഒരേ സമയത്ത് നാല് പെണ്ണിനെ കെട്ടാം എന്നാണ് ഇസ്ലാം പറയുന്നത്. ക്രിസ്ത്യാനി പറയുന്നത് അങ്ങനെ പറ്റില്ല, ആദ്യത്തെ കെട്ടിയവളെ ഡൈവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തവളെ കെട്ടാം. അങ്ങനെ ഡൈവോഴ്സ് ചെയ്ത് നിങ്ങൾ എത്ര വേണമെങ്കിൽ കെട്ടിക്കോ, പക്ഷേ ആദ്യം കെട്ടിയവളെ നിങ്ങൾ ഡൈവോഴ്സ് ചെയ്യണം. അതും അവൾ വ്യഭിചരിച്ചാൽ മാത്രമേ അവളെ ഡൈവോഴ്സ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയാണ് നിയമം. ഒരേ സമയത്ത് ഒന്നിലധികം ഭാര്യമാർ ക്രിസ്ത്യാനികൾക്ക് പറഞ്ഞിട്ടില്ല. അപ്പം നിയമം തമ്മിൽ വ്യത്യാസമില്ലേ? പിന്നെ ഇനി ഹിന്ദുക്കളുടെ കാര്യം എടുക്കണം. ഹിന്ദുക്കളാണെങ്കിൽ വിഗ്രഹാരാധകരാണ്. വിഗ്രഹാരാധന പാപമല്ല ഹിന്ദുക്കളുടെ ഇടയിൽ. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം പാപമെന്ന് പറയുന്നത് പരോപദ്രവമാണ് പാപം. മറ്റു പ്രാണികളെ, മറ്റ് മനുഷ്യരെയോ മറ്റേതെങ്കിലും ഒരു പ്രാണിയെയോ ഉപദ്രവിക്കുക, ദ്രോഹിക്കുക, അതാണ് പാപം. അതല്ലേ ശരി? അതല്ലേ ശരി? ഈ വിഗ്രഹാരാധന പാപം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിവിടെ ഒരു വിഗ്രഹം ഉണ്ടാക്കി, കൃഷ്ണൻ്റെ വിഗ്രഹം ഉണ്ടാക്കി, മരം കൊണ്ട് കൊത്തി കൊത്തി ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരെണ്ണം മേടിച്ചു ഉണ്ടാക്കി, എനിക്ക് കൊത്തി മരം കൊണ്ട് വിഗ്രഹം ഒന്നും ഉണ്ടാക്കാൻ എനിക്കറിയാൻ പാടില്ല, ഉണ്ടാക്കാൻ അറിയാവുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ അടുത്ത് ഞാൻ മേടിച്ചു. എന്നിട്ട് എൻ്റെ വീട്ടിൽ പൂജാമുറി കൊണ്ടുവന്ന് വെച്ചു. ഞാനത് ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നു. രാവിലെ എണീറ്റ് കുളിച്ച് കുറച്ച് മന്ത്രമൊക്കെ ചൊല്ലി അതിന് പൂജ ചെയ്യുന്നു. അപ്പോൾ ഞാനങ്ങനെ പൂജ ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു പ്രാണിക്ക് എന്തെങ്കിലും ഒരു ഉപദ്രവം ഉണ്ടാവുന്നുണ്ടോ? ഉണ്ടാവുന്നുണ്ടോ? എൻ്റെ വീട്ടിലെ പൂച്ചക്കുട്ടിക്കോ നായ്ക്കുട്ടിക്കോ അതിന് വല്ല വിമിഷ്ടമോ വല്ലതും ഉണ്ടാവുന്നുണ്ടോ? ഇല്ലല്ലോ. ഇനി മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുണ്ടോ? ഞാനിവിടെ നിന്ന് ഇങ്ങനെ പൂജ ചെയ്യുമ്പോൾ മുസ്ലിങ്ങൾക്ക് വയറുവേദന, തലവേദന, വയറിളക്കം അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുണ്ടോ? ക്രിസ്ത്യാനികൾക്ക് ഉണ്ടാവുന്നുണ്ടോ? ഒരു മനുഷ്യനും ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. മനസ്സിലായില്ലേ? ഒരു മനുഷ്യനും ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അത് പാപമാകണത്? പാപം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കലാണ് പാപം. ഇപ്പോൾ എൻ്റെ മതമാണ് ശരി, നിൻ്റെ മതം തെറ്റ്, അതുകൊണ്ട് നീ നിൻ്റെ മതം ഉപേക്ഷിച്ച് എൻ്റെ മതം സ്വീകരിക്കുക, സ്വീകരിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ വെട്ടിക്കൊല്ലും, അതാണ് പാപം. അല്ലാണ്ട് വിഗ്രഹാരാധനയല്ല പാപം, പരോപദ്രവമാണ് പാപം. ഇതുപോലും മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്തവരായി മാറി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. എന്തൊരു ദയനീയാവസ്ഥയാണ് നോക്കണേ മനുഷ്യരുടെ, ആലോചിച്ച് നോക്കണേ. അപ്പോൾ പറയാനാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്, എത്ര പറഞ്ഞാലും തീരാത്ത കാര്യമാണത്. അപ്പോൾ ഞാൻ തൽക്കാലം നിർത്തുന്നു. പതിനഞ്ച് മിനിറ്റായി. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.